പ്രിയപ്പെട്ടവരെ, ഫെബ്രുവരി നാലിന് പുതിയങ്ങാടിയിൽ ബാലേട്ടൻ അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി സഖാവ് മുഹമ്മദ് റിയാസാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടിയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ പരിപാടിയിലേക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്. സഖാവ് ബാലേട്ടൻ ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റായിരുന്നു. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും നീക്കിവെച്ചായിരുന്നു സഖാവ് പ്രവർത്തിച്ചിരുന്നത്. ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതായിരുന്നു സഖാവ് ബാലേട്ടൻ്റെ രീതി. സഖാവിന് എപ്പോഴും സഖാവ് പറഞ്ഞുകൊണ്ടിരുന്നത് പുതിയങ്ങാടിയിൽ ഒരു സാന്ത്വന പരിചരണ ചികിത്സാ കേന്ദ്രം, ഒരു പ്രസ്ഥാനം ആരംഭിക്കണമെന്നുള്ളതായിരുന്നു. സഖാവിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ ജനങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ നിരവധിയായ ആളുകളാണ് രോഗം വന്ന് വീട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന നിലയിലേക്ക് സഖാവിന് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോഴെല്ലാം സഖാവിൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹം ഇവരെയെല്ലാം ഇവർക്കെല്ലാം മതിയായ ചികിത്സയും സാന്ത്വനവും പരിചരണവും നൽകാൻ വേണ്ടി പറ്റുന്ന ഒരു പൊതുപ്രസ്ഥാനത്തെ രൂപപ്പെടുത്തണം എന്നുള്ളതായിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ആ ഒരു പ്രസ്ഥാനം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് അദ്ദേഹം മരണപ്പെട്ട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. ഇന്ന് പുതിയങ്ങാടിയിലും പരിസരത്തുമായി പടർന്ന് പന്തലിച്ച് മഹാവൃക്ഷമായി നിൽക്കുന്ന അത്താണി പാലിയേറ്റീവ് എന്ന പ്രസ്ഥാനം സഖാവിൻ്റെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ്. സഖാവിൻ്റെ മരണശേഷം ഒരു ജനത സഖാവിന് നൽകിയിട്ടുള്ള സ്നേഹാഞ്ജലിയാണ് അത്താണി പാലിയേറ്റീവ് എന്ന പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണം. ബാലേട്ടനെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ നിരവധിയായ ഓർമ്മകളാണ് മനസ്സിലേക്ക് ഇരമ്പിയെത്തുന്നത്. ബാലേട്ടൻ്റെ കൂടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പോയത്, പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്, ഇപ്പോൾ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിൽ ബാലേട്ടന് പ്രത്യേക ഒരു കഴിവായിരുന്നു. അങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ നാട്ടിലെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവർക്കൊരു വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു പ്രത്യേക പ്രവർത്തനത്തിലൂടെ അത് നിർവഹിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ബാലേട്ടൻ്റെ. അങ്ങനെയൊക്കെയുള്ള വിവിധ ഘട്ടങ്ങളിൽ അംഗനവാടികൾ അംഗനവാടിക്ക് കെട്ടിടം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ള സന്നദ്ധ പ്രവർത്തനം നടത്തുക, അങ്ങനെയുള്ള വിവിധ ഘട്ടങ്ങളിൽ ബാലേട്ടൻ്റെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് വലിയൊരു അനുഭവമായിട്ടാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.